ബിഗ് ബോസ് സീസൺ സെവൻ്റെ live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ എന്തായാലും പ്രേക്ഷകരെയും കണ്ടസ്റ്റൻസിനെയും ഒരുപോലെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. Malayalam Bigg boss season seven താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഹൗസിനുള്ളിലുള്ള പത്തൊമ്പത് കണ്ടസ്റ്റൻസിനെയും ഇന്നു മുതൽ അതിഥികളായി മാത്രമേ കാണുകയുള്ളൂ. അവർക്കുള്ള ഫുഡുകൾ എത്തിച്ചു കൊടുക്കും. എന്നാൽ ഇന്നു മുതൽ യാതൊരുവിധ ടാസ്കുകളും നടക്കുന്നതായിരിക്കില്ല. ഹോട്ട്സ്റ്റാറിനോ ഏഷ്യാനെറ്റിനോ വേണ്ടിയുള്ള യാതൊരു കണ്ടന്റുകളും ഇന്നു മുതൽ ഷൂട്ട് ചെയ്യുകയുമില്ല. ഇങ്ങനെയൊരു തീരുമാനം ബിഗ് ബോസ് എടുത്തതിന് പ്രധാന കാരണം ഹൗസിനുള്ളിലെ ചില കണ്ടസ്റ്റന്റുകളാണ്. കാരണം ബിഗ് ബോസ് ഒരു റൂള് നൽകിയിരുന്നു, ബാഡ്ജുള്ളവർ മാത്രമേ സാധനങ്ങൾ എല്ലാം യൂസ് ചെയ്യാൻ പാടുള്ളൂ, ബാക്കി എല്ലാവരും ബിഗ് ബോസ് തന്ന വസ്തുക്കൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാൽ ബിഗ് ബോസിൻ്റെ റൂൾ തെറ്റിച്ചുകൊണ്ട് ബാഡ്ജുള്ള വ്യക്തികളിൽ നിന്നും മേക്കപ്പ് സാധനങ്ങൾ മറ്റു കണ്ടസ്റ്റൻസുകൾ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് ഇത് പലതവണ വാൺ ചെയ്തിരുന്നു. കൂടാതെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ വന്നും എല്ലാവർക്കും വാണിംഗ് കൊടുത്തതാണ്. എന്നിട്ടും വീണ്ടും റൂൾ തെറ്റിച്ചതുകൊണ്ടാണ് ബിഗ് ബോസ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനി ഇങ്ങനെ ആവർത്തിക്കില്ല എന്ന് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ കയ്യിൽ നിന്നും ഉറപ്പ് കിട്ടുന്നതുവരെ യാതൊരുവിധ ആശയവിനിമയവും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും കണ്ടസ്റ്റൻസുകൾക്കുണ്ടാവില്ല എന്നും അറിയിച്ചു. എന്തായാലും എല്ലാവരും ഇനി ആവർത്തിക്കില്ല എന്ന് ബിഗ് ബോസിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ആദില ആൻഡ് നൂറ തൻ്റെ വസ്തുക്കൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ പലർക്കും യൂസ് ചെയ്യാൻ കൊടുത്തിരുന്നു. ഇനി അത് ആവർത്തിക്കില്ല എന്നും റൂള് റൂളാണെന്നും ഫ്രണ്ട്ഷിപ്പ് ഇനി നോക്കില്ലെന്ന് ആദിലയും നൂറയും ഉറപ്പ് നൽകി. അതുപോലെ തന്നെ ഇന്ന് രാവിലെ ജിസേൽ തൻ്റെ മൈക്ക് ബാഗിൽ നിന്നും എന്തോ ഒരു ട്യൂബ് എടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ബിന്നി കണ്ടിരുന്നു എന്നും പറയുന്നുണ്ട്. എല്ലാവരും ജിസേലിനെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും ജിസേലിൻ്റെ കയ്യിൽ ഇനി യാതൊരുവിധ മേക്കപ്പ് സാധനങ്ങളും ഇല്ല എന്നും എല്ലാം ബിഗ് ബോസിന് തിരിച്ചു നൽകിയുമെന്നും ജിസേൽ ഉറപ്പു പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും ബിഗ് ബോസിന് ഉറപ്പ് നൽകിയത് കൊണ്ട് തന്നെ ബിഗ് ബോസ് ഇപ്പോൾ ഇവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. ഇനി ആരെങ്കിലും ഇത് ആവർത്തിച്ചാൽ ഈ സീസൺ പൂർണ്ണമായും നിർത്തലാക്കുന്നതായിരിക്കും. ഇവർ ചെയ്തതിൻ്റെ പരിണിത ഫലമായി ഈ സീസണിൽ ആദ്യമായി മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടായിരിക്കും. അതായത് ഈ ആഴ്ച രണ്ട് വ്യക്തികളായിരിക്കും പുറത്തു പോവുക.